ഇന്ന് 28-ാം ദിവസത്തിലേക്ക് എത്തപ്പെട്ട സിനിമ ദിലീപിൻ്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വിജയിച്ചോ തിയേറ്ററിൽ വിജയിച്ചോ എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 28-ാം ദിവസം വ്യാഴാഴ്ചയിലൂടെ ചിത്രം കടന്നു പോകുമ്പോഴും ഇന്നും നാളെയൊക്കെ ആയിട്ട് ഒട്ടനവധി സിനിമകൾ പുതിയതായിട്ട് തിയേറ്ററിൽ എത്തുമ്പോഴും അഞ്ചാമത്തെ ആഴ്ചയിലും ദിലീപിൻ്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ചിത്രം അനേകം സ്ക്രീനിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇന്നത്തെ ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് വ്യക്തമാവുന്നത്. 28 ദിവസത്തെ സിനിമയുടെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ 24 കോടിക്ക് മുകളിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഇനി പലർക്കും അറിയേണ്ട ഒരു കാര്യമാണ് സിനിമ ഹിറ്റായോ എന്നുള്ള കാര്യം. ചിത്രത്തിന്റെ കേരള കളക്ഷൻ നോക്കുന്ന സമയത്ത് ഈ ഒരു സിനിമ കേരളത്തിൽ ഹിറ്റായി മാറിയിട്ടുണ്ട്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ കൂടെ ചേരുന്ന സമയത്ത് എന്തായാലും സിനിമ ഒരു ആവറേജ് ഹിറ്റ് എന്ന കാറ്റഗറിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആദ്യ ദിവസത്തെ സിനിമയുടെ റിവ്യൂ കാര്യങ്ങളെല്ലാം കട്ട നെഗറ്റീവായിരുന്നു ചില യൂട്യൂബേഴ്സ് ഈ ഒരു സിനിമയ്ക്ക് നൽകിയത്. എന്നാൽ അതിനെയെല്ലാം ഓവർകം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ചിത്രം ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. 8 കോടിയോളം ബഡ്ജറ്റിലാണ് സിനിമ പൂർത്തീകരിച്ചിരിക്കുന്നത്. തിയേറ്റർ കളക്ഷനിലൂടെ തന്നെ സിനിമ മുടക്ക് മുതൽ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇന്നലെ ചില ആളുകൾ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമന്റ്സ് ആയി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഫൈനലി പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ദിലീപ് ചിത്രത്തിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ 25 CR ഇടം പിടിക്കുമോ എന്നുള്ള കാര്യം. എന്നാൽ അവരോടായി പറയട്ടെ, 25 CR world wide കളക്ഷനിൽ എന്തായാലും ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ചിത്രം അടുത്ത ആഴ്ചയോട് കൂടെ ചേക്കേറും. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം തിയേറ്റർ കളക്ഷനിലൂടെ തന്നെ വിജയം കൈവരിക്കുന്ന ഒരു സിനിമയായി തീർന്നിരിക്കുകയാണ് ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ചിത്രം. കാത്തിരിക്കൂ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie Plus Media, ഞാൻ ജനുജന. സൊക്കെ, ബൈ.